അപ്പോൾ നമ്മുടെ CISFലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനാദ്യം ഫിസിക്കലും കാര്യങ്ങളൊക്കെയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ആദ്യ ടെസ്റ്റിൻ്റെ അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ CISFന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഹെഡ് കോൺസ്റ്റബിൾ, അതുപോലെ തന്നെ GD sports പേഴ്സൺസിനുള്ളതായിരുന്നു. മെൻ ആൻഡ് വുമൺ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റുകൾ ഉണ്ടായിരുന്നു. വുമണിൻ്റെ മാത്രമാണ് നിങ്ങളിവിടെ കാണുന്നെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും സ്പോർട്സ് മെൻ, അതുപോലെ തന്നെ വുമൺ. ആ വുമണിന് മാത്രമേ ഉള്ളതും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മെന്നിന് വേണ്ടിയിട്ടും വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെയാണ് അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. മെന്നും വുമണും കൂടി വിളിച്ച പോസ്റ്റുകളും ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്പോർട്സ് കോട്ട ഇതിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഈ ഒരു രീതിയിലുള്ള മെയിൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. ഇനി ഈ രീതിയിലുള്ള മെയിൽ വന്നിട്ടില്ലെങ്കിലും നിങ്ങൾ CISFൻ്റെ സൈറ്റിൽ ലോഗിൻ ചെയ്ത് നോക്കുക. സൈറ്റ് ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ട്രയൽ, അതുപോലെ തന്നെ പ്രൊഫഷൻസി ടെസ്റ്റ്, പിന്നെ PT, അത് PST and document verification, ഇതൊക്കെയാണ് നടക്കാനായിട്ട് പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കണ്ടക്ട് ഓഫ് ട്രയൽ, അതുപോലെ തന്നെ trial and proficiency test, PST and document വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെയാണ് നടത്താനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ അഡ്മിറ്റ് കാർഡാണ് നിലവിൽ വന്നിട്ടുള്ളത്. നിങ്ങൾ അഡ്മിറ്റ് കാർഡ് താഴെ ഡിസ്ക്രിപ്ഷനിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ നിങ്ങൾ കയറിയിട്ട് അത് ഡൗൺലോഡ് ചെയ്യുക. അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ഡേറ്റ് ഒക്കെ കാണാൻ സാധിക്കും. ഏകദേശം ഫേസ് 1 നടക്കുന്നത് 7/7/2025 മുതൽ 15/7/2025 വരെയാണ്. ഫേസ് 2-ൻ്റെ ഡേറ്റ് ഇവിടെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫേസ് 2 നടക്കുന്നത് 21/7/2025 മുതലാണെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം CISFൻ്റെ വെബ്സൈറ്റ് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അവിടെ കയറി നിങ്ങൾ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് അതിൽ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുപോകണമെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ റിക്രൂട്ട്മെൻറ്റ് സെൻറ്ററിലേക്ക് അല്ലെങ്കിൽ വെന്യൂവിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ എത്തിച്ചേരുക. അവിടെ എത്തിച്ചേർന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ ട്രയൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്താൽ മതി. അപ്പോൾ പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമ്മൾ മുൻപ് വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. സ്പോർട്സിലുള്ള ഒരുപാട് പേര് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട. ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ ഇതുപോലെ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.